ഇത് കംപ്ലീറ്റ് ഇത് പാർഷ്യാലിറ്റിയാണ്, പാർഷ്യാലിറ്റിയാണ്, പാർഷ്യാലിറ്റിയാണ്. ഇത് പക്ഷപാതമാണ്. എന്ത് സഞ്ജു സാംസണാണ് നിന്റെയൊക്കെ പ്രശ്നം? മനസ്സിലാകുന്നില്ല. ഇത് ആ താരത്തോട് കാണിക്കുന്ന അനീതിയാണ്, അനീതിയാണ്, അനീതിയാണ്. 2016-ൽ ഇന്ത്യൻ ടീമിൽ വന്നിട്ട് എത്ര വർഷം എടുത്തെന്നറിയാം അദ്ദേഹം സ്ഥിരമാവാൻ? എന്താണ് അദ്ദേഹം കളിക്കാതിരുന്ന? കഴിഞ്ഞ കളിയിൽ പാകിസ്ഥാനെതിരെ 17 ബോളിൽ 13 റൺസ് അടിച്ചതാ. ഇന്ത്യ ബംഗ്ലാദേശ് മത്സരം അദ്ദേഹം ആദ്യം ഇന്ത്യയുടെ കഴിഞ്ഞ് അത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ആ ഒരു സമയത്ത് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഇന്ത്യ അടിച്ച 168 റൺസാണ്. ആദ്യത്തെ പവർ പ്ലേയിൽ 72 റൺസാണ് ഇന്ത്യ അടിച്ചത്. അതായത് അതിനുശേഷമുള്ള 14 ഓവറിൽ 96 റൺസാണ് കൂട്ടിച്ചേർക്കാൻ ഇന്ത്യക്ക് പറ്റിയത് ആകെ. അതായത് അഭിഷേക് ശർമ്മ റൺ ഔട്ട് ആയതിനു ശേഷം സ്കോർ പോകുന്നില്ല. 10.1 ഓവറിൽ ഇന്ത്യ 100 അടിച്ച്. അതിനുശേഷം ബാറ്റിംഗിന് ആരാന്നറിയാം? ശിവം ദുബെ. ശിവം ദുബെ എത്ര അടിച്ചതെന്നറിയാമോ? സഞ്ജു മാത്രം കളിച്ചില്ലെങ്കിൽ എനിക്ക് പ്രശ്നമുള്ളൂ, വേറൊരു പ്രശ്നമില്ല. ഒരു കളിക്കാരൊരു ഡിഗ്നിറ്റി ഇല്ല അദ്ദേഹത്തിന്. ശരിക്കും പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നിയത് ആക്ഷേപിക്കാട്ടാണ്. ഇതൊരു ഇഞ്ചി അടിച്ച തീരുമാനമാണ്, ഇഞ്ചിയ തീരുമാനം തന്നെയാണ് സഞ്ജുവിനെ. തമാശയല്ല. എന്നെ വേണമെങ്കിൽ ഈ തീരുമാനത്തിന് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണമെങ്കിൽ എന്നെ കമന്റ് ബോക്സിൽ ഒന്ന് ചീത്ത പറഞ്ഞു, യാതൊരു പ്രശ്നവുമില്ല. ഇതെന്റെ ഒരു അഭിപ്രായം തന്നെ ബോധിപ്പിക്കണം. ഒരു ഇത് മാന്യത വേണമല്ലോ, ഒരാൾക്ക് ഒരു കാര്യം കൊടുക്കുമ്പോൾ ഒരു മാന്യത വേണമല്ലോ. വിഷമം കൊണ്ട് പറഞ്ഞു പോകണം. ടീം ഇന്ത്യ അത്രയും പേരെ സ്നേഹിക്കുന്നുണ്ട് പറഞ്ഞു പോകണം. 250-എങ്കിലും ഇന്ത്യ സ്കോർ അടിക്കുമെന്ന് വിചാരിച്ചതാണ്. എന്നിട്ട് ഇന്ത്യ അടിച്ചാണ് 168. അവസാനമായിട്ട് ബംഗ്ലാദേശിനെതിരെ ബംഗ്ലാദേശിന്റെ ഇന്ത്യൻ പര്യടനത്തിൽ ലാസ്റ്റ് 2 തവണ ബാറ്റ് ചെയ്തപ്പോൾ ഇന്ത്യയുടെ സ്കോർ എത്രയെന്നറിയാമോ? ഇന്ത്യയുടെ ഈ 2020-ൽ ഏറ്റവും ഉയർന്ന സ്കോറായി 297. രണ്ടാമത്തെ കളിയിൽ സ്കോർ എത്രയെന്നറിയാമോ? 237. ആദ്യത്തെ കളിയിലില്ലേ ബംഗ്ലാദേശ് ഏകദേശം 131 എന്തോ അടിച്ചിട്ട് ഇന്ത്യ 11 ഓവറിലാ 10 ഓവറിലാട്ടെ 137 അടിച്ച് കളി ജയിച്ചു. ഈ കളിയിലൊക്കെ താരം ആരാരെന്ന് അറിയാമോ? Sanju Samson 2 സെഞ്ചുറിയാണ് അടിച്ചത്. എന്നിട്ട് അദ്ദേഹത്തെ ടീമിലെടുത്തിട്ടില്ലേ അക്ഷർ പട്ടേൽ കഴിഞ്ഞിട്ട് Sanju Samson ഇറക്കിയില്ല. ഈ ഇറക്കിയ ആൾക്കാരെ സ്കോർ ബോർഡ് ഞാൻ വായിച്ചേക്കട്ടെ. ആദ്യം ശുഭ്മാൻ ഗില്ലും നമ്മുടെ ഈ അഭിഷേക് ശർമ്മയും കൂടി തകർത്ത് ഇല്ലായിരുന്നെങ്കില്ല എന്താവുമായിരുന്നു? പല കളി എനിക്ക് തോന്നിയിട്ടുണ്ട് അഭിഷേക് ശർമ്മ അങ്ങനെ ആദ്യം ഔട്ടായി കഴിഞ്ഞാൽ പണി പാളുമെന്ന്. 30-എങ്കിലും അടിച്ചിട്ട് 2 കളിയിൽ ആദ്യത്തെ കളിയിൽ 30 ആ സ്കോർ വെച്ചിട്ട് അടിച്ചില്ല. ലാസ്റ്റ് അവസാന ഓവർ കാണുമായിരുന്നു. അവസാന ഓവറിൽ ഹാർദിക് പാണ്ഡ്യ അവസാന ബോളിൽ ഔട്ടായി. ഹാർദിക് പാണ്ഡ്യ ആദ്യത്തെ ബോളിൽ ഡബിൾ എടുത്ത് രണ്ടാമത്തെ ബോൾ സിംഗിൾ എടുത്തിട്ട് അക്ഷർ പട്ടേലിന് കൊടുത്തിട്ട് 2 ബോൾ ഡോട്ട്, പിന്നെ ഒരു ഫുൾ ടോസ് കിട്ടിയ ബോൾ വെറുതെ പൊക്കി അടിച്ച് സിംഗിൾ അടിച്ച്. എത്ര എന്നറിയാം അക്ഷർ പട്ടേൽ അടിച്ചത്? 15 ബോളിൽ നിന്ന് 10 അവസാന ഓവറുകളിൽ 15. എന്നാൽ ബോൾ ഭയങ്കര പ്രശ്നമായിരുന്നു, ഒരു പ്രശ്നമായിരുന്നില്ല. ശിവം ദുബെ 3 ബോളിൽ 2, സൂര്യകുമാർ യാദവ് 11 ബോളിൽ 5. ഇദ്ദേഹത്തിന് ഫൈനൽ ലെഗിലോട്ട് മാത്രം സ്വീപ് ഷോട്ട് മാത്രം കളിക്കാൻ അറിയാൻ പാടുള്ളൂ. ഇന്ത്യയുടെ മികച്ച ക്രിക്കറ്റർ തന്നെയായിരുന്നു അദ്ദേഹം. പക്ഷേ അദ്ദേഹം അങ്ങനെയാണ് കളിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഹാർദിക് പാണ്ഡ്യ അത്യാവശ്യം ഹാർദിക് പാണ്ഡ്യ ബാറ്റ് ചെയ്തില്ല അല്ലെങ്കിൽ പണി കിട്ടിയാണ്. 29 ബോളിൽ 38, 4 ഫോറും 1 സിക്സും. തിലക് വർമ്മ 7 ബോളിൽ 5, സ്ട്രൈക്ക് റേറ്റ് 71. സൂര്യകുമാർ യാദവിന്റെ സ്ട്രൈക്ക് റേറ്റ് 45, ശിവം ദുബെയുടെ സ്ട്രൈക്ക് റേറ്റ് 66, അക്ഷർ പട്ടേൽ സ്ട്രൈക്ക് റേറ്റ് 66, 15 ബോളിൽ നിന്ന് 10.
Sanju Samson ഇനി ആരൊക്കെയാണ് ബാറ്റ് ചെയ്യണമെന്ന് അറിയാം? ജസ്പ്രീത് ബുംറ, കുൽദീപ് യാദവ്, വരുൺ ചക്രവർത്തി. ഈ കാണിക്കാൻ നീതിയാണ്. ഇന്ത്യ ഒരു 200 കൂടുതൽ റൺസ് അടിക്കുമെന്ന് ഉറപ്പായിട്ടും വിചാരിച്ചത്. അത് ബംഗ്ലാദേശിനെതിരെ ഇത്ര വലിയ റെക്കോർഡുള്ള ഒരു താരത്തെ കൊണ്ടുവന്നിട്ട് ഈ ഒരു സമയത്ത് ഇറക്കിയത് ശരിയായില്ല. ടീം ഇന്ത്യ ഇത്രയും സ്നേഹിക്കുന്നതുകൊണ്ട് തന്നെ പറയാനാണ്. സൂര്യകുമാർ യാദവ് കുറെ നാളായിട്ട് ഫോം ആവാറില്ല. ഈ എന്താ പറയുന്നത്, പര്യടനം വേണം. ഇംഗ്ലണ്ട് പര്യടനം നോക്കിക്കോ, ഇംഗ്ലണ്ടിന് ഇന്ത്യൻ പര്യടനം നോക്കിക്കോ, ബംഗ്ലാദേശിനുള്ള പര്യടനം നോക്കിക്കോ, അതിക്കുമ്പോൾ ദക്ഷിണാഫ്രിക്കയെ പോയി നോക്കിക്കോ. കമ്പാരിറ്റീവ്ലി ലാസ്റ്റ് അദ്ദേഹത്തിന്റെ ഇന്നിങ്സ് സൂപ്പർ ബാറ്ററാണ്, ഒന്നും പറയാനില്ല. പക്ഷേ ഇത് ഈ കാണിക്കുന്ന അനീതി തന്നെയാണ്, അനീതി തന്നെയാണ്, അനീതി തന്നെയാണെന്ന് തന്നെയാണ് അഭിപ്രായം. ഇന്ത്യൻ ടീമിനോടുള്ള ബഹുമാനവും എല്ലാം മുൻനിർത്തി പറയട്ടെ, ഈ കാണിക്കുന്നത് അനീതി തന്നെയാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോ. ഇത് പറയാതെ വരിക. ഏതായാലും ഇന്ത്യ കളി ജയിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഏതായാലും ബോളിംഗ് കാണാം. അതേ ബോളിംഗ് തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഓക്കെ, വേഗം അത് കഴിഞ്ഞിട്ട് എന്തെന്നാലും മാച്ച് റിവ്യൂ ആയിട്ട് വരാം പ്രിയപ്പെട്ടവരെ. അപ്പോൾ ബൈ.